ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ന്യൂ ഇയറിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ. 2024 ലാസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഈ വർഷം എങ്ങനെ ഉണ്ടായതെന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. കുറേ ആളുകൾക്ക് സന്തോഷം ഉണ്ടായിരിക്കാം, കുറേ ആളുകൾക്ക് സങ്കടം ഉണ്ടായിരിക്കാം. എന്നാലും സങ്കടവും സന്തോഷമൊക്കെ നിറഞ്ഞ ആ ഒരു വർഷം കഴിഞ്ഞു പോയില്ലേ. ഇനി നമുക്ക് അടുത്ത ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെ എൻ്റെ കുടുംബത്തെ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നാളെ ന്യൂ ഇയർ ആണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ വർഷത്തിലൊരു വീഡിയോ എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്കൊരു കുറച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ വീട് ക്ലീനിങ്ങിലാണ് കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം മക്കൾ സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ഇന്നിപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി ഇടേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ തലേന്നേ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുതിയ ബെഡ്ഷീറ്റ് ബെഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി വിരിക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്, പക്ഷെ മടി കാരണം രാവിലെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഈ റൂമിലാണ് മക്കൾ കിടക്കാറുള്ളത്. പക്ഷേ കാക്കു പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും മക്കളും ഒരു റൂമിലാണ് കേട്ടോ കിടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റൂം ഇപ്പോൾ കാലിയാണ്. അപ്പോൾ പിന്നെ ബെഡ്ഷീറ്റ് രാത്രി വിരിച്ചിട്ടില്ലെങ്കിലും വലിയൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ മക്കൾ പോയതിന് ശേഷം അവരുടെ റൂം അത്യാവശ്യം വൃത്തിയാക്കാണ്ടാവും. എനിക്ക് നല്ല ചുമയും പനിയായിരുന്നു കേട്ടോ. ഒരു 1 മന്തായി തുടങ്ങിയിട്ട് പനി കുറച്ച് ദിവസമുള്ളായിരുന്നു. അതിനുശേഷം ചുമയും കഫ് കെട്ടൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സൗണ്ടൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് കുറച്ചിങ്ങനെ റെഡിയായി വരികയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നല്ല തണുപ്പൊക്കെയാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് മാറാൻ കുറച്ചധികം ടൈം എടുക്കും കേട്ടോ. നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്താലും അതങ്ങനെ പെട്ടെന്ന് തന്നെ മാറില്ല കേട്ടോ. അപ്പോൾ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഇങ്ങനെ വരികയുണ്ട്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാറ്. മൊത്തത്തിലൊന്നായിട്ട് ക്ലീൻ ചെയ്യില്ല. ആദ്യം ഒരു റൂം, അങ്ങനെ ഓരോ റൂം ഓരോ റൂം ക്ലീൻ ചെയ്തിട്ട് വരും കേട്ടോ. ഫസ്റ്റ് ഞാൻ കിച്ചണാണ് കേട്ടോ ക്ലീൻ ചെയ്തിട്ട്. കാരണം ഇവിടെ നിന്നൊക്കെ കഴിഞ്ഞ് റൂമുകളൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആകെ നിരന്ന് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം ഞാൻ ആദ്യം കിച്ചണൊന്ന് നീറ്റാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ബാക്കിയുള്ള റൂമും കാര്യങ്ങളും ഒക്കെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിടാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനും ചെറിയ ആളും മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ ഈ ഒരു ജോലിയൊക്കെ എടുക്കുന്ന സമയത്ത് അവൾ ഒരു കളറിങ്ങിൻ്റെ ബുക്കും പെൻസിലും പെന്നും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കും കേട്ടോ കുറച്ച് സമയം. അപ്പോൾ അവൾ ഇങ്ങനെ നന്നായിട്ട് ചിത്രം വരക്കും കേട്ടോ അവൾ. അപ്പം അവളങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ഇപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്, ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വിശപ്പ് തോന്നിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ശർക്കരക്കിഴങ്ങ്. ഇത് എത്ര ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെന്ന് ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. എനിക്ക് നമ്മുടെ കപ്പുണ്ടല്ലോ അതിലേറെ ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം. ഞാനിത് എവിടെ കണ്ടാലും വാങ്ങി വരും. പക്ഷേ ഇതിൻ്റെ റെഡ് കളറിലുള്ള, റെഡല്ലൊരു പിങ്ക് കളറിലുള്ള ഒരു മധുരക്കിഴങ്ങുണ്ടല്ലോ, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാനൊരു വൈറ്റ് കളറിലുള്ള മധുരക്കിഴങ്ങുണ്ട്, അത് വാങ്ങിയിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒരു പ്ലേറ്റിലാക്കി എടുത്ത് കുറച്ച് ചായയൊക്കെ എടുത്ത് ഞാൻ എന്താ സിറ്റ് ഔട്ടിൽ പോയിരുന്നിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നമ്മളെ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. നമ്മളാ മുന്നിൽ മെയിൻ റോഡും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ടും പിന്നെ മുന്നിൽ മതിലുണ്ടല്ലോ നമ്മളെ, അതുകൊണ്ട് തന്നെ പുറത്തേക്ക് അങ്ങനെ കാണൂല. ഇനി റോഡിലൂടെ ആളുകൾ പോയാലും നമുക്കങ്ങനെ കാണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ലാവിഷായിട്ട് എന്താണ് പറയുക, ക്യാമൻ ക്വയറ്റായിട്ട് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വർഷം എങ്ങനെ ഉണ്ടായിരുന്നു 2024? നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരുപാട് ദുഃഖങ്ങൾ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടല്ലേ. അതിലേറ്റവും വലിയൊരു ദുഃഖമാണ് നമ്മുടെ വയനാട് ദുരന്തം തന്നെ. അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദുരന്തം തന്നെയാണ് അല്ലേ. അത് നമ്മൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതുപോലെ നമ്മളെ അർജുന് നമ്മളെ മറക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വർഷത്തിൽ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇനി അടുത്ത ഈ ഒരു വരുന്ന വർഷം നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ലതുപോലെ എല്ലാവർക്കും അധികം സന്തോഷങ്ങളൊന്നും തന്നിട്ടില്ലെങ്കിലും ദുഃഖങ്ങൾ തന്ന് പടച്ച റബ്ബ് നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ അല്ലേ. അതിനായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിലും എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ അല്ലേ, എല്ലാവർക്കും നല്ലത് കൊടുക്ക്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും കൊടുക്കല്ലേ നമ്മൾ പ്രാർത്ഥിക്കൂലേ. അപ്പം നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് അത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വർഷം അങ്ങനെ എൻ്റേതാണെങ്കിലും എനിക്ക് കുറച്ച് സങ്കടങ്ങളും കുറച്ച് സന്തോഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വർഷമായിരുന്നു കേട്ടോ. ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു വർഷമായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ ഈ ഒരു വർഷം കഴിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും നമുക്കൊരു സങ്കടമാണ്. കാരണം നമുക്ക് ഓരോ വയസ്സാണ് കൂടുന്നത് അല്ലേ, അത് നമുക്ക് ഭയങ്കര സങ്കടം തന്നെയാണ്. എന്നാലും അൽഹംദുലില്ലാ ഇനി അടുത്ത വർഷങ്ങളും നമ്മുടെ ആയുസ്സും ഒക്കെ ആരോഗ്യത്തോടെ നിലനിർത്താൻ പടച്ച റബ്ബ് നമ്മൾ അനുഗ്രഹിക്കട്ടെ അല്ലേ. അപ്പം പറഞ്ഞ് പറഞ്ഞിപ്പോൾ ദാ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉച്ചക്ക് ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കണമൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. മക്കൾ വരാൻ സമയമായപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കണമല്ലോ, അതിനായിട്ട് ബ്രെഡ് വെച്ചിട്ടുള്ള സാൻഡ്വിച്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ പോപ്കോണിൻ്റെ ഒരു ചെറിയൊരു പാക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് ഇങ്ങനെ പോപ്കോൺ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് കുറേ മുന്നേ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പക്കാ ഫ്ലോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഞാനത് ചെയ്തപ്പോൾ അത് 100% സക്സസ് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ പോപ്കോണിലേറെ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ബെറ്റർ മക്കൾക്ക് കൊടുക്കാൻ ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇപ്പോൾ മക്കൾക്ക് ഒരു ബ്രെഡ് വെച്ചിട്ടുള്ളൊരു സാൻഡ്വിച്ചും തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ ചീസും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ചീസൊക്കെ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എഗ്ഗ് എടുത്തിട്ട് ബ്രെഡ് ഒന്നിങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ടെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ബുൾസ വെച്ചിട്ടുള്ളൊരു സാൻഡ്വിച്ച്. എന്നാലും മക്കൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മക്കൾ വന്ന് അതൊക്കെ കഴിച്ച് അവർക്ക് വൈകുന്നേരം ട്യൂഷൻ ഉണ്ട്, അതിന് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പി പറഞ്ഞു തരാം കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു കറി അല്ല, ഒരു ഗ്രേവി ആയിട്ടുള്ള ഒരു ചിക്കനാണ് കേട്ടോ. ഇതിന് പേരെന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഞാൻ വെറുതെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയപ്പോൾ ഞാനിത് ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയം എടുത്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. നല്ല ക്ഷമ വേണം. കാരണം നമുക്ക് ചിക്കൻ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാ മസാലകളും വെജിറ്റബിൾസും ചിക്കനൊക്കെ ഇട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ചാൽ ചിക്കൻ കറിയാകും. പക്ഷെ അത് നമ്മുടെ നോർമൽ ചിക്കൻ കറി, അതിൽ നിന്ന് ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയാണ് റെസിപ്പി. ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി പിന്നെ കറിവേപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1/2 കിലോ ചിക്കനിലാണ് കേട്ടോ ഞാനത് ചെയ്യുന്നത്. ചിക്കന് വേറെ ഞാനൊന്ന് കുക്കറിലിട്ടിട്ട് കുറച്ച് പെപ്പർ പൗഡറും സോൾട്ടും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു മസാല അതിലേക്ക് ആ ഉള്ളി വഴന്ന് വരുമ്പോൾ ഞാൻ തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മസാലപ്പൊടികൾ, കാശ്മീരി മുളക് പൊടി, നമ്മുടെ സാദാ മുളക് പൊടി, പിന്നെ അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ ഗരം മസാല, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ, ഉപ്പും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ട് നമ്മളെ ചിക്കന് ഞാൻ പറഞ്ഞല്ലോ കുക്കറിൽ ഒരു 3 വിസിൽ വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ചിക്കനിൽ ഞാൻ ഒരു കുറച്ച് പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ചിക്കൻ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും ഉപയോഗിച്ചിട്ട് ഇതാ ഞാൻ ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. പിന്നെ ഇത് കഴിഞ്ഞതിന് ലാസ്റ്റ് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി തൂക്കി കൊടുത്താൽ അടിപൊളിയായിരിക്കും. കുറേ സമയം സംസാരിച്ചിട്ടോ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Love you.